നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കേവലം ഒരു ഉപതെരഞ്ഞെടുപ്പല്ല, മറിച്ച് കേരളത്തിന്റെ ഭാവി രാഷ്ട്രീയത്തെ നിർണായകമായി സ്വാധീനിക്കാവുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഒരു മണ്ഡലമാണ്. നിങ്ങൾ സാധാരണക്കാരായ ആളുകളുടെ നിന്ന് നിങ്ങൾ പ്രതികരണം എടുക്കുന്ന ഘട്ടത്തിലെല്ലാം എന്തുകൊണ്ട് വിയോജിക്കുന്നു, എന്തുകൊണ്ട് യോജിക്കുന്നു എന്ന് കൃത്യമായ ജസ്റ്റിഫിക്കേഷൻ അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയ പ്രബുദ്ധത തെളിയിക്കുന്ന ഒരു വിധിയെഴുത്തായിരിക്കും നിലമ്പൂരിൽ എന്നാണ് എനിക്കതിൽ പറയാനുള്ളത്. വിഭാഗീയ വർഗീയ പ്രവർത്തനങ്ങൾക്കെതിരിലുള്ള വിധിയെഴുത്തായിരിക്കും. അത്രേ ഇപ്പൊ പ്രതികരിക്കുന്നുള്ളൂ.
ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഏറ്റവും ചർച്ചയായത് ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയുമായി ബന്ധപ്പെട്ടാണ്. ആ പിന്തുണ UDFന് നൽകിയത് LDF ആയുധമാക്കുകയും ചെയ്തു. UDFന് അത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ?
ഏതാണ്ട് കഴിഞ്ഞ 2-3-4 ദിവസങ്ങളിൽ നിറഞ്ഞു നിന്നത് ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. അത് ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞാൽ തീരാവുന്നതല്ല, നമുക്ക് സംസാരിക്കാം.
ഈ ഇന്നലെ MV Govindan CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു പ്രസ്താവന വലിയ ചർച്ചയായിരുന്നു.
അത് സ്വാഭാവികമായി അതിനുണ്ടായൊരു പരിണിതിയാണ്.
അത് തെരഞ്ഞെടുപ്പിൽ റിഫ്ലക്ട് ചെയ്യുമോ ആ പ്രസ്താവന?
നമുക്ക് സംസാരിക്കാം. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഏതാണ്ട് കഴിഞ്ഞൊരു ഇലക്ഷനിൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമി കക്ഷിയല്ല, നേരിട്ട് ജമാഅത്തെ ഇസ്ലാമി കക്ഷി ചേർന്നിട്ടില്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി ഒരു സജീവ ചർച്ചയായിരുന്നു. സ്വാഭാവികമായിട്ട് എല്ലാവരും ധാരാളമായി പറഞ്ഞിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി മാത്രമാണ് ഇതുവരെ സംസാരിക്കാത്തത്. ജമാഅത്തെ ഇസ്ലാമിയും സംസാരിക്കും. ഇപ്പോഴെന്തായാലും ഇതുവരെ സംസാരിക്കാത്തതുപോലെ ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് സംസാരിക്കുന്നില്ല.
തെരഞ്ഞെടുപ്പ് ശേഷമാണോ?
തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതികരിക്കാമെന്നാണോ?
ശേഷം സംസാരിക്കും.
UDFന് അനുകൂലമായ ഒരു ജനവിധി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വർഗീയതക്കും വിഭാഗീയ പ്രവർത്തനങ്ങൾക്കും എതിരായ വിധിയെഴുത്തുണ്ടാവും.
ഈ വെൽഫെയർ പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ച വെൽഫെയർ പാർട്ടിയാണ്.
ഈ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി
ജമാഅത്ത് ഇസ്ലാമിയുടെ നിലപാട്
പക്ഷെ ഇത് നമുക്ക് അതെല്ലാം പറയാം, എല്ലാം പറയും സമയം.
ഈ സ്വരാജ് അന്വേഷണ മണ്ഡലത്തിൽ വലിയൊരു ആത്മവിശ്വാസത്തിലാണ് ഇടതുമുന്നണിയുള്ളത്. അപ്പോൾ ഒരു ട്രെൻഡിങ്ങനെ
അതിനെക്കുറിച്ച് ഞാൻ ഒരൊറ്റ കാര്യം പറഞ്ഞു കഴിഞ്ഞു. നിലമ്പൂർ വേറെ പ്രബുദ്ധമായ രാഷ്ട്രീയ ബോധം കാണിച്ചൊരു മണ്ഡലമാണ് നാളിതുവരെ. ആ രാഷ്ട്രീയ പ്രബുദ്ധത ഈ ഇലക്ഷനിലും കാണിക്കും.
ഈ ഇറാൻ ഇസ്രായേൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ സയണിസ്റ്റ് വിരുദ്ധനാണ് എം സ്വരാജ് എന്നാണ് അദ്ദേഹം ഇസ്രായേലിനെതിരെ നടത്തിയ പ്രഭാഷണമൊക്കെ വലിയ വൈറലൊക്കെയാണ്.
രാഷ്ട്രീയം തന്നെയാണ്. അതായത് ആഗോള രാഷ്ട്രീയം മാത്രമല്ല, കേരളം എന്ന് പറയുന്ന ഈ കൊച്ചു ഇടം തന്നെയായിരിക്കും പ്രധാനപ്പെട്ട ഘടകം. ആഗോള രാഷ്ട്രീയവും പ്രധാനമാണ്. രാഷ്ട്രീയം തന്നെയായിരിക്കും വിലയിരുത്തപ്പെടുക. വ്യക്തി മെറിറ്റുകളേക്കാൾ രാഷ്ട്രീയം തന്നെയായിരിക്കും വിലയിരുത്തപ്പെടുക.
സ്ഥാനാർത്ഥികൾ സ്വീകരിച്ച രാഷ്ട്രീയ നിലപാടുകൾ കൂടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടാകും.
ഞാൻ പറഞ്ഞല്ലോ, ഇനി നമുക്ക് സംസാരിക്കാം.
ഈ തെരഞ്ഞെടുപ്പ് പോലെ ഒരു ഭരണത്തിന്റെ ഒരു വിലയിരുത്തൽ കൂടിയായി മാറും, സംസ്ഥാന ഭരണത്തിന്റെ.
ഞാൻ പറഞ്ഞല്ലോ, എല്ലാം നമുക്ക് സംസാരിക്കാം. സംസാരിക്കാനുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്കും സംസാരിക്കാനുണ്ട്.
ഈ ഉപതെരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകവും അടുത്ത പൊതുതെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനലായിട്ടും കാണുന്നുണ്ടോ?
അടുത്ത തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ദിശ നിർണ്ണയിക്കുന്നിടത്ത് ഒരു സുപ്രധാനമായ ഘടകമാണ് ഈ തെരഞ്ഞെടുപ്പ്. കേവലം ഒരു ഉപതെരഞ്ഞെടുപ്പല്ല. അതിന്റെ ഒരു വീറും വാശിയും നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും.
ഈ വിഭാഗീയതക്കും വർഗീയതക്കുമെതിരായിട്ടുള്ള ഒരു ജനവിധി ഉണ്ടാകുമെന്ന് പറയുമ്പോൾ LDFും പറയുന്നത് ഞങ്ങളും ആ ഒരു നിലപാടിൽ നിൽക്കുന്നു എന്നാണ്.
അതിലേ
അപ്പോൾ ഒരു LDFന് അനുകൂലമായ ഒരു ജനവിധി ഉണ്ടാവുമോ? അതോ
അത് 23-ന് വ്യക്തമാവും.
ഈ
വിഭാഗീയതക്കും വർഗീയതക്കുമെതിരെ നിലമ്പൂരിലെ വോട്ടർമാർ അവരുടെ രാഷ്ട്രീയ പ്രബുദ്ധത 23-ന് കേരളത്തിനും ലോകത്തിനും മുമ്പാകെ വെളിപ്പെടുത്തുമല്ലോ.
മതരാഷ്ട്രവാദികളുടെ വോട്ട് പിടിക്കുന്നത് UDF ആണെന്നാണ് LDF പറയുന്നത്.
അതിനോടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പ്രതികരിക്കും.
ഈ വെൽഫെയർ പാർട്ടിയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിക്കുമ്പോഴും UDFിൽ ഒറ്റ കാര്യം കൂടി, UDFിലെ കക്ഷി നേതാക്കന്മാരായ പലരും പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിനോടുള്ള വെൽഫെയർ പാർട്ടിയുടെ നിലപാടൊക്കെ
ഷഹീദ് ധൃതി കാണിക്കണ്ട, ഞാൻ പറയും.
പഴയത് തന്നെയാണ്, അതിലൊരു മാറ്റമൊന്നുമില്ല, അവരിങ്ങോട്ട് പിന്തുണ പ്രഖ്യാപിച്ചതാണ് എന്നുള്ളൊരു.
അതൊക്കെ നമുക്ക് സംസാരിക്കാം.
VD Satheesan പറഞ്ഞിരുന്നു ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പിന്തുണ സ്വീകരിച്ചതെന്നാണ്. അങ്ങനെ
അതിനെക്കുറിച്ചും ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചാണ് ചർച്ച നടന്നത്.
അതേ നിലപാട് തന്നെ.
ഇതുവരെ നടന്ന ചർച്ച ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചാണ്. ഇതുവരെ ഈ നിമിഷം വരെ ജമാഅത്തെ ഇസ്ലാമി സംസാരിച്ചിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഒരുപാട് തിയറികളും സിദ്ധാന്തങ്ങളും നെറേറ്റീവുകളും ഒക്കെ നിലമ്പൂർ മണ്ഡലത്തിൽ രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. സ്വാഭാവികമായും ഒരു പ്രസ്ഥാനം എന്നുള്ള അർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കും പറയാനുണ്ടാവും. അത് ജമാഅത്തെ ഇസ്ലാമി പറയും. ഇതുവരെ സംസാരിച്ചിട്ടില്ല, ഇപ്പോഴും സംസാരിക്കുന്നില്ല, ഇനി സംസാരിക്കും.
ചർച്ചകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ടോ?
നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ അത്. നിങ്ങൾ ഈ മാധ്യമപ്രവർത്തകരാണ്, നാളെ ഇതുവരെയുള്ള രാഷ്ട്രീയ ചരിത്രം അറിയുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണത്. ഞാൻ വിശേഷിച്ച് അതിൽ പ്രതികരിക്കേണ്ടതില്ലാത്ത വിധം നിങ്ങളത് കാര്യമായി കൈകാര്യം ചെയ്തിട്ടുമുണ്ട്.